നമസ്കാരം. CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan master സംസാരിക്കുന്നത് കേട്ടാൽ സാധാരണക്കാർക്കൊന്നും അത് അത്ര പെട്ടെന്ന് മനസ്സിലാവില്ല. മിനിമം ഒരു 5-6 പാർട്ടി ക്ലാസ്സിലെങ്കിലും പങ്കെടുത്തിട്ടുള്ളവരാണെങ്കിൽ കുറച്ചൊക്കെ മനസ്സിലാവും. അത്രമാത്രം ഗഹനമായിട്ടാണ് അദ്ദേഹം ഓരോ കാര്യത്തിനെ പറ്റിയും പറയുന്നത്. AI പറ്റി അദ്ദേഹത്തിൻ്റെ ചില കണ്ടെത്തലുകളുണ്ട്. അതാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വളരെ അനുകൂലമാണ് താനും. എന്താണ് അതെന്നല്ലേ ഇതാ കേട്ടു നോക്കുക.
ഇതിന്റെ തുടർച്ചയിലാണ് ഇപ്പോൾ ഏറ്റവും അവസാനം എന്ത് വന്നത്? AI വന്നു. ഇതിന്റെ എല്ലാം തുടർച്ചയിലാണ് ഇപ്പോഴത്തെ AI. അവിടെയും മാർക്സത്തിനാണ് പ്രസക്തി. എന്തുകൊണ്ടാണ്? മാർക്സ് പറഞ്ഞ മുതലാളിത്ത പ്രതിസന്ധി എന്താണ്? മാർക്സ് എംഗൽസും പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പറഞ്ഞാൽ മാർക്സിസ്റ്റുകാർ പറയുന്ന മുതലാളിത്ത പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ എന്താ? സമ്പന്നർ കൂടുതൽ സമ്പന്നരാകും, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകും. AI കൊണ്ട് സംഭവിക്കുന്നത് എന്താ? ആരെ കയ്യിലാണ് AI? മുതലാളിയുടെ കയ്യിലാണ്, സാമ്രാജ്യത്തിന്റെ കയ്യിലാണ്. ആ AI ഉപയോഗിച്ച് വിവിധ തലങ്ങളിലുള്ള പ്രക്രിയയിൽ അത് പ്രയോഗിച്ച് മുമ്പോട്ടേക്ക് വന്നാൽ എന്താ സംഭവിക്കുക? 60% മനുഷ്യന്റെ അധ്വാന ശേഷിയെ പൂർണ്ണമായിട്ടും AI ഉപയോഗിച്ച് ഇല്ലായ്മ ചെയ്യും. അവർക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഈ 60%-വും പിന്നെ എന്തില്ല, വാങ്ങൽ ശേഷിയുള്ള കമ്പോളത്തിലെ ക്രയവിക്രയ ശേഷിയുള്ള മനുഷ്യനല്ല. ഇതിന്റെ എല്ലാം ഉടമയാരാ? മുതലാളിത്തമാണ്. അവന്റെ കയ്യിലാണ് ഈ സമ്പത്ത് മുഴുവൻ കുമിഞ്ഞുകൂടി എത്തുന്നത്. തൊഴിലാളി കയ്യിലിരുന്നില്ല, വാങ്ങൽ കഴിയില്ല. പിന്നെ ഇവനുണ്ടാക്കിയ ഈ സ്വത്ത് എന്ത് ചെയ്യും? ഏത് കമ്പോളത്തിൽ വിൽക്കും? ആര് വാങ്ങും? ഇതെല്ലാം മാർക്സത്തിന്റെ തന്നെയാണ്. മൗലികമായ മാറ്റം സമ്പത്തിന്റെ വിഭജനമാണ്. സമ്പത്തിന്റെ വിതരണം വിഭജനത്തിന്റെ ഭാഗമായിട്ട് വരിക. അതെന്താ ആ വിപ്ലവത്തിന്റെ പേരെന്താ? അതാണ് സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന്റെ അടിസ്ഥാനം. അപ്പോൾ AI മൂത്താൽ എന്താവാൻ സാധ്യതകളെന്നാ? എന്നാ സോഷ്യലിസത്തിലേക്കുള്ള യാത്രയാണ്. ഒരു സംശയം വേണ്ട നിങ്ങൾക്ക്.
കാലം MV Govindan master പറഞ്ഞ സത്യമാണ് എന്ന് തെളിയിക്കും. പക്ഷേ ആ സമയത്ത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെങ്കിലും ഇവിടെ ഉണ്ടാവുമോ എന്ന കാര്യം മാത്രം. അദ്ദേഹം AI പറ്റി പറഞ്ഞ കാര്യങ്ങൾ ഇന്നിപ്പോൾ നിങ്ങൾക്ക് ചിരിക്കാനുള്ള വകയാണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർ പക്ഷേ അത് സമ്മതിച്ചു തരാൻ പോകുന്നില്ല. കാരണം അവരുടെ താത്വിക ആചാര്യൻ പറഞ്ഞാൽ അതിനപ്പുറം മറ്റൊന്നില്ല തന്നെ.